Vaarthakal വിശദമായി. തൊഴിൽ തർക്കത്തെ തുടർന്ന് ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ സമരം നടത്തുന്ന രാജകുമാരി ഖജനാപാറയിലെ ഏലത്തോട്ടത്തിന്റെ ഉടമയെ സിപിഎം ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം തലയിൽ കമ്പിവടി കൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. എന്നാൽ തോട്ടമുടമയുടെ പരാതി വ്യാജമാണെന്നും ഇയാൾ തൊഴിലാളികളെ ആക്രമിക്കുകയായിരുന്നുവെന്നും യൂണിയൻ ജനറൽ സെക്രട്ടറിയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ വി.എ. കുഞ്ഞുമോൻ പറഞ്ഞു.
തിരുവനന്തപുരം അമ്പലമുക്ക് സ്വദേശിയും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ രാജൻ, ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ പേട്ട സ്വദേശി അനിൽകുമാർ എന്നിവരെയാണ് സിപിഎം ഖജനാപ്പാറ ലോക്കൽ സെക്രട്ടറി എസ് മുരുകന്റെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ രാജനെ പോലീസെത്തിയാണ് രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് Adimaly താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തോട്ടത്തിലെ തൊഴിൽ തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 26 ദിവസമായി എസ്റ്റേറ്റിന് മുന്നിൽ സിഐടിയു ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടത്തുകയാണ്. ഇതിനിടയിൽ മൂന്നാം തവണയാണ് ആക്രമണമുണ്ടാകുന്നത്. ഇതിനു മുമ്പ് 2 തവണ തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് നേരെ മുഖംമൂടി ധരിച്ചെത്തിയ ചിലർ ആക്രമിച്ചതായി കാട്ടി ജയരാജൻ രാജാക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് ശനിയാഴ്ച രാവിലെ തോട്ടമുടമയ്ക്ക് നേരെ മർദ്ദനമുണ്ടാകുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റയിയാളെ രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം Adimaly താലൂക്ക് ആശുപത്രിയിലേക്കും പരിക്ക് ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. തന്നെ മർദ്ദിച്ചവർ സിഐടിയു ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ പ്രവർത്തകരാണെന്ന് മർദ്ദനമേറ്റ തോട്ടമുടമ ആരോപിച്ചു.
ഓടി വരുന്നത് ഞാൻ കണ്ടു. ആ ആളിനെ ഞാൻ പിടിച്ചു, പൂണ്ടടങ്കം പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഒരു 10-15 മിനിറ്റോളം ഞാൻ ആളിനെ തന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇയാൾ കുതറി ഭയങ്കര വിളി വിളിച്ചു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ, ഈ ആളിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി 10ഓളം ആൾക്കാർ ഓടി വന്നു. ഈ കമ്പിയും മാരകായുധങ്ങൾ കംപ്ലീറ്റ് വന്ന് യവനടിച്ച് കൊല്ലടാന്ന് പറഞ്ഞു. യവനടിച്ച് കൊല്ലടാന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കളായ P Ravi, P Rajaram, S Murugan, Elangovan, പിന്നെ ഒരു പാണ്ഡ്യനെന്ന് ഞാൻ കണ്ട് എനിക്കറിയാമെന്നുള്ള ഒരാളാണ് പാണ്ഡ്യൻ. പിന്നെ വേറെ ഒരാളുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരെ എനിക്കറിയാം, കണ്ടാലറിയാം. ഒരു 10ഓളം ആൾക്കാർ അടിച്ച് എവനടിച്ച് കൊല്ലടാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അടിച്ച് നിലത്തിട്ട് എൻ്റെ തലമണ്ടയ്ക്കൊക്കെ അടിച്ച്.
അതേസമയം മർദ്ദനത്തിൽ താങ്കൾക്ക് യാതൊരു പങ്കുമില്ലെന്നും ജനാധിപത്യപരമായി എസ്റ്റേറ്റിന് മുന്നിൽ സമരം നടത്തുന്ന തങ്ങളുടെ സമരപ്പന്തൽ തോട്ടമുടമ പൊളിച്ചു മാറ്റിയെന്നും യൂണിയൻ ജനറൽ സെക്രട്ടറിയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ വി.എ. കുഞ്ഞുമോൻ പറഞ്ഞു.
ഞങ്ങളുടെ തൊഴിലാളികളെയും സമരക്കാരെ ആക്രമിച്ചത്. ഈ ആക്രമണം നടത്തി സമരം വിളിക്കാൻ വേണ്ടി, നീതി നിഷേധിക്കാൻ വേണ്ടി നടത്തുന്ന അയാൾക്കെതിരെ ശക്തമായ നടപടി പോലീസ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കണം.
സംഭവത്തിൽ 4 സിഐടിയു തൊഴിലാളികൾക്കും പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.